Biggboss season seven അപ്ഡേറ്റിലേക്ക് പോകാം. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഇതാണ്. അനീഷിനെ പുറത്താക്കണമെന്നാണ് അപ്പാനി ശരത്ത് പറയുന്നത്. അപ്പാനി ശരത്തിന് എട്ട് വർഷം ആർട്ടിസ്റ്റായിട്ട് ജോലി ചെയ്ത ആ, ബന്ധങ്ങളുണ്ടെങ്കിൽ ആ ഒരു ബന്ധം വെച്ചിട്ട് നമ്മുടെ അനീഷിനെ പുറത്താക്കുമെന്നുള്ള രീതിയിലാണ് അപ്പാനി ശരത്ത് പറയുന്നത്. ആ, ബാക്കിയുള്ള കണ്ടസ്റ്റൻസുമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ആ, ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിന്നെ ഇവിടുന്ന് പുറത്താക്കും, ഞങ്ങൾ പറഞ്ഞ് പുറത്താക്കുമെന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. പക്ഷേ എന്താണേലും അനീഷ് പുറത്തു പോകത്തക്ക വിധത്തിലുള്ള ഒരു തെറ്റ് ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുമാത്രമല്ല, ബിഗ് ബോസ് സീസൺ ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളല്ലോ. അപ്പം ഒരു കാരണവും ഇല്ലാതെ ഒരാളെ പുറത്താക്കേണ്ട ആവശ്യമില്ല. ബിഗ് ബോസിൽ അങ്ങനെ ആരെയും പുറത്താക്കിയിട്ടുമില്ല ഇതുവരെ. ഇതിന് മുമ്പ് ഒരാളെ പുറത്താക്കിയിട്ടുണ്ട്, പക്ഷേ അതിന് ഒരു കാരണമുണ്ടായിരുന്നു. പക്ഷേ ഇതിന് കാരണമൊന്നുമില്ല. അത് മാത്രമല്ല, ബിഗ് ബോസിലേക്ക് ബിഗ് ബോസാണിപ്പം അനീഷിനെ തിരഞ്ഞെടുത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങനെ ഒരു വ്യക്തിയെ ഈ പറയുന്ന കണ്ടസ്റ്റൻസ് പറഞ്ഞെന്ന് വെച്ചിട്ട് പുറത്താക്കേണ്ട കാര്യമില്ല. അങ്ങനെ പുറത്താക്കത്തുമില്ല. ഒരു കണ്ടസ്റ്റൻസിന്റെ അഭിപ്രായം വെച്ചിട്ട് അങ്ങനെ പുറത്താക്കേണ്ട കാര്യമില്ല. അങ്ങനെയൊന്നും പുറത്താക്കത്തില്ല. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെക്കണം. ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെച്ചാൽ മാത്രമേ എന്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. അപ്പം ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ടാറ്റ.